നോക്ക്, ഈ ബാഗ് എടുക്ക. ഇതിന് മൂന്നറുണ്ട്, പക്ഷെ വില ഇത്തിരി കൂടുതലാ. ഇതിന് രണ്ടറേ ഉള്ളൂ. കാണാനൊന്നുകൂടി ഭംഗി ഇതല്ലേ? ഒന്ന് നോക്കട്ടെ, എന്താണ് എടുക്ക.
എന്താ പറ്റി? നീ എന്തെങ്ങനെ കിളി പോയ പോലെ ഇരിക്കുന്നേ?
എടാ, ഇന്നലെ വാങ്ങിയ ബാഗ് രസല്ലേനോ? ആ മെറ്റേനോ രസം?
അല്ലടാ, ഇത് തന്നെ ഭംഗി.
എടാ, ഈ ബാഗ് ശരിക്കും രസല്ലേ? ആ മറ്റേ ക്രീം എന്നേനോ നല്ലേ? മറ്റേ 3 കമ്പാർട്ട്മെന്റ്സ് ഒക്കെ ഉണ്ടേനി.
ഹലോ
ഹലോ, എടാ മറ്റേ ബാഗ് ഇനിയോ നല്ലത് 600 ഉറുപ്പ്യക്കൊക്കെ ഉണ്ടോ?
ഇനി ഒരു വട്ടം കൂടെ ഈ ആ ബാഗിന്റെ കാര്യം പറഞ്ഞ് ഞാൻ വല്ല ആക്രിക്കാർക്ക് കൊടുത്തു കൊടുക്കും.
Second Guessing Syndrome ഇതൊരു സൈക്കോളജിക്കൽ ഫിനോമിനയാണ്. ഒരാൾ സ്വന്തം തീരുമാനങ്ങളെയും സെലക്ഷനെയും ഒക്കെ നിരന്തരം സംശയിക്കുന്ന ഒരു പ്രവണതയാണിത്. ഇത്തരം ആൾക്കാർ ഒരു ഡിസിഷൻ എടുത്തതിനു ശേഷം ആ ഒരു തീരുമാനം ശരിയാണെന്ന് വീണ്ടും വീണ്ടും ആലോചിച്ച് ഉത്കണ്ഠപ്പെടുകയും സ്വന്തം ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്തൊരു ഫ്രണ്ട് നിങ്ങൾക്കില്ലേ? അവർക്കുള്ളതാണ് ഈ കമന്റ് ബോക്സ്. ഇനി ചോദിച്ചു ചോദിച്ച് പഠിക്കാം ക്ലാപ്സ് ഇൻഡിവിജ്വൽ ട്യൂഷൻ.